Happy new year. അപ്പോൾ ദാ നമുക്ക് ഒരു അടിപൊളി ക്രാഫ്റ്റ് വെച്ച് ഈ വർഷം അങ്ങ് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് വെച്ചാൽ ടിഷ്യൂ പേപ്പറാണ്. ഒരു വലിയ ടിഷ്യൂ പേപ്പറിനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, 5 എണ്ണം എടുത്തിട്ടുണ്ട്. അതിന് ദാ ഇത് ഉണക്ക് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കുഞ്ഞു കുഞ്ഞു പീസുകളെന്ന് പറയുമ്പം വലിയ ടിഷ്യൂ ആയതുകൊണ്ടാണ് ഞാൻ അത്രയും കട്ട് ചെയ്തത്. നിങ്ങളാകുമ്പം നോർമൽ ടിഷ്യൂ ആവുകയാണെങ്കിൽ അതിന്റേതായ അളവിൽ ഇതാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ദാ ഇതുപോലെ വെള്ളത്തിനകത്തേക്ക് പെയിൻറ്റ് മുക്കി അതിനെ ഒന്ന് മുക്കി കുളിപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ ആ ടിഷ്യൂവിനകത്തൊന്ന് കളർ പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നല്ല രീതിയിലൊന്ന് കളറ് പറ്റിച്ച് ഇതതിനെ ഫുൾ അപ്പുറം ഇപ്പുറം ഒന്ന് മുക്കി ഇതാ അവിടെ അങ്ങോട്ട് വിരിച്ചങ്ങോട്ട് ഉണക്കാനിടാം. അവിടെ കിടന്ന് നല്ലപോലെ ഒന്ന് ഉണങ്ങട്ടെ. അതെന്തായാലും നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ദാ അതിന് വേണ്ടി ആദ്യം അതിനെ ഇങ്ങനെ മടക്കുക, അതിനെ പകുതിയാക്കുക, വീണ്ടും അതിനെ വീണ്ടും ഒന്നുകൂടി പകുതിയാക്കുക. എന്നിട്ട് അതിനെ കോണോട് കോൺ ചേർത്ത് വെക്കുക, ഒരു ലവ് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ ഏകദേശം ഒരു പൂവിന്റെ ഇതൾ ഷേപ്പൊക്കെ വരും. അത്രയും മതി. വലിയ സീനും ഭയങ്കര അളവും അങ്ങനൊന്നുമില്ല. നൈസിനൊരു അത്ര ഒരു ഷേപ്പ് അത്രയും മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് അതിനെ എല്ലാത്തിനും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇതൊരു വാൾ ഡെക്കോറായിട്ടും ഒരേ സമയം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഡെസ്ക് ഡെക്കോറായിട്ടോ ഇല്ലെങ്കിൽ ഹാളിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെക്കോറേറ്റുമാണ്. ഇത് എനിക്ക് ചെയ്തു വന്നപ്പോൾ വലിയ പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളി ഐറ്റം. കാരണം എന്ന് പറയുമ്പം ഈ ക്യാമറയിൽ എനിക്ക് ജസ്റ്റ് ആ വീഡിയോ എടുത്തപ്പോൾ എനിക്കതിന്റെ ഭംഗി തോന്നുന്നില്ല. പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന് കാണാനാണെങ്കിലും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ആ സമയം കൊണ്ട് നമ്മളുടെ പൂവെല്ലാം മടക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു നടുക്കൊരിത്തിരി വേറെ കളറൂടെ വരുത്താൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള കളറൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇന്നത് തന്നെ വേണമെന്നൊന്നും പറയത്തില്ല. അപ്പോൾ ദാ അതിനകത്ത് ഇതുപോലെ കുറച്ച് നീല കളറാണ് ഇവിടെ എടുത്തേക്കുന്നത്. റെഡൊക്കെ ആകുമ്പം കുറച്ച് എറിച്ച് നിൽക്കും. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ആ ഒരു നടുക്ക് വശം മാത്രം ഇങ്ങനെ ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് അതിനൊന്ന് വിരിച്ചിട്ട് ഉണക്കാൻ വയ്ക്കും.
എന്നിട്ട് അതുകൂടെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ദാണ്ടെ ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇങ്ങോട്ടൊരു പിടി പിടിക്കുക. എന്നിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പൂ ഉണ്ടാക്കുന്നത് രണ്ട് രീതിയിലാണ് ഞാൻ ഇവിടെ. ഒന്ന് ഒരു ഇതളായിട്ടും, ഒരു ഇതളെന്നല്ലേ, ഓക്കെ, ഒരു ടിഷ്യൂ ആയിട്ടും, ഒന്ന് രണ്ടെണ്ണം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു പൂവും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടും കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളെന്തായാലും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഇതുപോലെ ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കണ്ടോ. അപ്പം കുറച്ചുകൂടി ഭംഗി തോന്നിക്കും. ആദ്യത്തേത് വിരിഞ്ഞ് വരുന്ന പൂവും രണ്ടാമത്തേത് വിരിഞ്ഞ് നിന്നത് പൂവും. അതാണ് അതിൻ്റെ ഭംഗി കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇനിയാണ് നമ്മളുടെ സ്പെഷ്യൽ ഐറ്റം, നമ്മളുടെ കമ്പ്. ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഡബ്ലോളിക്കാടെ കമ്പാണ്. നിങ്ങൾക്ക് ഇത് ഉണക്കി ശീലമുള്ള ഏത് മരത്തിൻ്റെ കമ്പ് വേണമെങ്കിലും എടുക്കാം. മരത്തിൻ്റെയോ ചെടിയുടെയോ എന്തിൻ്റെയെങ്കിലും ആയിക്കോട്ടെ. എന്നിട്ട് ഒരു ബ്ലാക്ക് കളർ കൊണ്ട് അതിനെ ഫുള്ളൊന്ന് അടിച്ചു കൊടുക്കുക. അതെന്തായാലും സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മളുടെ പൂക്കളെ ഒട്ടിച്ചു കൊടുക്കുക. ദാ പശ തൂക്കുന്നു, ഇങ്ങനെ ഒട്ടിക്കുന്നു. ഇതൊരു സാറ്റിസ്ഫൈങ് പ്രോസസ്സാട്ടോ. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്, ഇത്രയും ക്ഷമിച്ച് ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ലാസ്റ്റിലത്തെ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ മോസ്റ്റ് സാറ്റിസ്ഫൈങ് സ്റ്റേജാണ്. അപ്പം എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം എന്നേ ഞാൻ പറയൂ. കാരണം എന്ന് പറയുമ്പോൾ നമുക്കിത് വാൾ ഡെക്കോറായിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കി, ഇതിൻ്റെ തന്നെ രണ്ടെണ്ണം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ റൂമിൻ്റെ മറ്റേ ആ ഒരു കതകിൻ്റെ മുകളിലായിട്ട് അപ്പുറവും ഇപ്പുറമായിട്ട് ഒരു welcome, ഒരു ആർച്ച് പോലൊക്കെ നമുക്ക് ആ ഒരു രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇനിയുള്ള വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു പോട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം ബൈ ബൈ.